സ്ട്രെസ്സും ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധമുണ്ട്. ഡയറക്റ്റ് ആയിട്ട് സ്ട്രെസ്സ് ക്യാൻസർ ഉണ്ടാക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിനൊരു ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ പഠിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഡിഫിക്കൽട്ടാണ്. ബട്ട് സ്ട്രെസ് ഉള്ള ആളുകൾക്ക്, ക്രോണിക് സ്ട്രെസ് സിൻഡ്രോംസ് ഉള്ള ആളുകൾക്ക്, അതായത് ഒരുപാട് കാലം സ്ട്രെസ് ഉള്ള ആളുകൾക്ക് ബോഡിയിലും പല ചേഞ്ചസും വരും. അവരുടെ ഇൻഫ്ലമേറ്ററി സെൽസ് കൂടുതലുണ്ടാവും, അവർക്ക് സ്ട്രെസ് ഹോർമോൺസ് കൂടുതലായിരിക്കും. ഇതൊക്കെ നമ്മുടെ ബോഡിയിൽസ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഫ്രീ റാഡിക്കൽ ഇഞ്ചുറീസ്, അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടാക്കും. ഇതൊക്കെ ക്യാൻസറിന്റെ ട്യൂമർ ഗ്രോത്ത് ഉണ്ടാക്കാം. ഈ ആൻജിയോജനസിസ്, ഈ പുതിയ പുതിയ രക്തക്കുഴൽ ഉണ്ടാവുന്നതിന് ആൻജിയോജനസിസ് എന്ന് പറയും. ക്യാൻസർ സെല്ലുകൾക്ക് പുതിയ രക്തക്കുഴൽ ഉണ്ടാവണം, അതിൽ കൂടെ ഫുഡ് കിട്ടണം, അതിൽ കൂടെ ഓക്സിജൻ കിട്ടണം, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഈ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ബോഡിയിലുണ്ടാവുന്ന ചേഞ്ചസ് അതൊക്കെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ക്യാൻസറിന്റെ ഗ്രോത്ത് കൂടാനും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഇൻഡയറക്റ്റ്ലി സ്ട്രെസ്സ് കൂടുതലുള്ള ആ ഒരു കണ്ടീഷൻ ക്രോണിക് ആണെങ്കിൽ ക്യാൻസർ പ്രോൺ ആയിട്ടുള്ളൊരു എൻവയൺമെൻറ്റ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ്, ക്യാൻസർ വന്ന ഒരാൾക്ക് അവരുടെ സ്ട്രെസ്സ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് നല്ലോണം എഫക്റ്റ് ചെയ്യും. കാരണം അത് അവരുടെ ലൈഫ് സ്റ്റൈലിനെ എഫക്റ്റ് ചെയ്യും, അവരുടെ ട്രീറ്റ്മെൻറ്റിനെ എഫക്റ്റ് ചെയ്യും. അപ്പം സ്ട്രെസ് ഇല്ലാതെ വളരെ ബോൾഡായിട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ട്രീറ്റ്മെൻറ്റിനെ നേരിടുന്ന ഒരാളാണ്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളാണെങ്കിൽ കുറച്ചും കൂടി ക്യാൻസർ മാറാനുള്ള സാധ്യത കൂടുതലാണ്, കുറച്ചും കൂടി കംഫർട്ടബിൾ ലൈഫ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.